Bigg Boss season 6 voting മാറി മറിയുകയാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. കഴിഞ്ഞ ആഴ്ച എവിക്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഈ ആഴ്ചയും അതേ മത്സരാർത്ഥികൾ തന്നെയാണ് ലിസ്റ്റിൽ ഉള്ളത്. ബുധനാഴ്ച രാവിലെ 6 മണിവരെയുള്ള വോട്ടിങ്ങിൻ്റെ റിസൾട്ടാണ് എൻ്റെ ലിസ്റ്റിലുള്ളത്. ജിന്റോയ്ക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് 2,20,235 തൊട്ട് താഴെ തന്നെ അഭിഷേക് ശ്രീകുമാറുമുണ്ട്. 2,10,221 വോട്ടുകളാണ് കിട്ടിയിരിക്കുന്നത്. മൂന്നാമതായിട്ട് ശ്രീതുവാണ്. 2,00,008 വോട്ടുകളാണ് ശ്രീതുവിന് കിട്ടിയിരിക്കുന്നത്. നാലാമതായിട്ട് ഋഷിയാണ്. 1,99,256 വോട്ടുകൾ. അഞ്ചാമതായിട്ട് നോറയാണ്. 1,83,052 വോട്ടുകൾ. അൻസിബ ആറാമതായിട്ടാണ്. 1,79,366 വോട്ടുകളാണ്. ഏഴാമതായിട്ട് നമ്മുടെ ശരണ്യയാണ്. 1,68,343 വോട്ടുകൾ. എട്ടാം സ്ഥാനം ജാൻമണിക്കാണ്. 1,67,569 വോട്ടുകൾ. ഇതിൽ അവസാനം വന്നിരിക്കുന്നത് ഏറ്റവും വോട്ട് കുറവ് നമ്മുടെ ശ്രീരേഖയ്ക്കാണ്. 1,65,171 വോട്ടുകളാണ്. റിസൾട്ടുകൾ മാറി മറിയുകയാണ്. മുന്നിലുണ്ടായിരുന്നവർ പിന്നിലും, പിന്നിലുണ്ടായിരുന്നവർ മുന്നിലും. ഇതനുസരിച്ച് പോവുകയാണെങ്കിൽ ശ്രീരേഖ, ജാൻമണി എന്നിവരാണ് പുറത്തു പോകാനുള്ള സാധ്യത കൂടുതൽ. Thanks for watching.